സംസ്ഥാന പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് ആലുവ അൻവർ മെമ്മോറിയൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ saint Xavier's college, KMEA engineering college, Kalamassery Rajagiri college, morning star college Angamaly എന്നീ കോളേജുകളിൽ നിന്നുള്ള പാലിയേറ്റീവ് കെയർ വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളും പാലിയേറ്റീവ് കെയർ പ്രവർത്തകരും ചേർന്ന് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കിടപ്പ് രോഗികളുള്ള വീടുകളിൽ ഗൃഹപരിചരണം സന്ദർശനം നടത്തി. ആലുവ അൻവർ പാലിയേറ്റീവ് കെയർ അങ്കണത്തിൽ പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചുകൊണ്ട് അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അവർ കാണിക്കുന്ന ആ അർപ്പണ മനോഭാവമാണ് ഈ അൻവറാൻ പാലിയേറ്റീവിനെ 22 വർഷവും കെടാതെ, അല്ലെങ്കിൽ രോഗികൾക്ക്, പ്രത്യേകിച്ചും അതിനകത്ത് സാധാരണക്കാർക്ക് സമാശ്വാസമായി ഇതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങൾ പൊതുപ്രവർത്തക ജനപ്രതിനിധികളാണ്. ഞങ്ങളുടെ തന്നെ ഒത്തിരി ആളുകൾ വരുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് ഞങ്ങൾക്ക് ഇടങ്ങറായി പോലെ പ്രയാസപ്പെടും. കാരണം ഞങ്ങൾക്ക് ഡോക്ടർക്ക് ഒരു വിളി വിളിക്കുക, അല്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ വിളിക്കാതെ തന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഇങ്ങനെ സൗകര്യമില്ല, ഞങ്ങൾക്ക് പ്രശ്നം വരും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളെ ജനപ്രതിനിധികളെ മാത്രമല്ല, ഗവൺമെന്റിനെ, അല്ലെങ്കിൽ ഈ ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സ്ഥാപനമില്ല, അത് ഗവൺമെന്റിലെ പ്രഷർ തന്നെ, ജനപ്രതിനിധികളുടെ പ്രഷർ തന്നെ. അപ്പൊ പരോക്ഷമായി ഗവൺമെന്റിനെയും തദ്ദേശ സ്ഥാപനങ്ങളെയും ഒക്കെ സഹായിക്കുന്ന ഒരു നടപടിയായിട്ടാണ് ഡോക്ടർ നേരത്തിൽ പോകുന്നത്. രണ്ടായിരം ഞാൻ ഞാൻ പഞ്ചായത്തിന്റെ റിനോവേഷൻ പറഞ്ഞു. വർഷങ്ങളായിട്ടുള്ള ഇപ്പൊ അതിന്റെ ഇലക്ട്രിക്കൽ മറ്റുള്ള കാര്യങ്ങൾ എല്ലാം റിനോവേഷൻ ചെയ്തു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഈ പാലിയേറ്റീവ്, അൻവർ പാലിയേറ്റീവ് ഇന്നും സാധാരണക്കാർക്ക്, രോഗികൾക്ക് ഒരു സമാശ്വാസമായി ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഡോക്ടർ ഹൈദരാലി എന്ന് വെച്ചാൽ ഈ കാര്യത്തിൽ നമുക്ക് മാതൃകയാക്കിയെടുക്കാൻ പറ്റുന്ന ആളാണ്. പാലിയേറ്റീവ് രംഗത്തെ കുലപതി എന്ന, അല്ലെങ്കിൽ എല്ലാം എല്ലാം എന്ന, അതിനെ മാർഗദർശി എന്ന ഒക്കെ അദ്ദേഹത്തിന് നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം കമ്മിറ്റ്മെന്റോട് കൂടിയാണ്, അത്രമാത്രം കമ്മിറ്റ്മെന്റോട് കൂടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
അൻവർ പാലിയേറ്റീവ് കെയർ society president doctor CM Hyderali അധ്യക്ഷത വഹിച്ചു.
കോളേജും KME കോളേജും മോർണിംഗ് സ്റ്റാർ കോളേജിലും കുട്ടികളെല്ലാം രാജഗിരി കോളേജ് കുട്ടികളെല്ലാം ഇവിടുന്ന് പോകുന്നത്.
രാജഗിരി.
അപ്പോൾ അവരുടെ മനസ്സിൽ ശരിക്കും അവരെ അഭിനന്ദിക്കാൻ പറ്റും. കാരണം ഇത്തരം സന്ദർഭത്തിൽ അവർ നമ്മളോട് യൂത്ത് പാലിയേറ്റീവ് എന്നുള്ള രീതിയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ട് ഈ ഉദ്യമം നല്ല രീതിയിൽ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ നല്ലതാക്കുമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പെയിൻ പാലിയേറ്റീവിൻ്റെ കെട്ടിടം നമ്മൾ ജോബി തോമസ് പറഞ്ഞ പോലെ 40 കൊല്ലത്തിലേറെ പഴക്കമുള്ള കെട്ടിടമാണ്. അതിൽ വയറിങ് എല്ലാം പോയിരിക്കുകയായിരുന്നു. എല്ലാം റിന്യൂവേറ്റ് ചെയ്തു. ബെഡ് സൈഡിലുള്ള കബോർഡ്സ് എല്ലാം മാറ്റി, എല്ലാം പെയിന്റിങ് എല്ലാം ചെയ്തു. അങ്ങനെ ഒരു നവീന ഒരു ഒരാഴ്ചത്തേക്ക് രോഗികളെ ഒരു രോഗി മാത്രം മാറ്റാൻ പറ്റാത്ത ആയതുകൊണ്ട് ആ രോഗി മാത്രം എടുത്തു, ബാക്കി എല്ലാ സർക്കാർ പറഞ്ഞിട്ട് ഇന്ന് മുതൽ അഡ്മിഷൻ രണ്ടാമത് ആരംഭിക്കുകയാണ്. പലരും വരാൻ തയ്യാറായി നിൽക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും പഴയ രീതിയിലേക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിന് എല്ലാവരും സഹകരിച്ചാൽ, എല്ലാവരും പേരെടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. തുടങ്ങിയതാണ്. ഏതാണ്ട് ആഗസ്റ്റ് 17-ാം തീയതി മമ്മൂട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്.
വൈസ് പ്രസിഡന്റുമാരായ ഇ എ ഷബീർ, ജോബി തോമസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന secretary advocate A J Riyas, palliative care consortium ജില്ലാ secretary K K Basheer, saint Xavier's college principal doctor Milan France, advocate Ismail Khan, doctor Maria Paul, doctor Lekha, Azeez Albab, K J Joseph, C M Saleem, A M Alikunju, A M Abdul Kareem, Joseph Puthussery, Asma Wahid, Ammu Chandran എന്നിവർ സംസാരിച്ചു.
അതോടൊപ്പം
പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
ഓക്കെ, കാണുന്നതോടൊപ്പം തന്നെ അവർക്ക് സ്വീറ്റ്സും ഫ്രൂട്ട്സും എല്ലാം നൽകിക്കൊണ്ട് ഒരു യൂത്ത് അൻവർ പാലിയേറ്റീവ് കെയർ ഒരു യൂത്ത് പ്രോഗ്രാം ആയാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിനെ സഹകരിച്ച അൻവർ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയോടൊപ്പം ആലുവ saint Xavier's college NSS, KMEA engineering college, Rajagiri കോളേജിന്റെ NSS unit, ഒരു കോളേജ് കൂടി ഉണ്ടല്ലോ, മോർണിംഗ് സ്റ്റാർ കോളേജ് ആണ് വന്നിരിക്കുന്നത്. ഈ പ്രോഗ്രാമിനോടൊപ്പം തന്നെ നമ്മുടെ പുതുക്കിയ പാലിയേറ്റീവ് കെയറിൽ 40 വർഷത്തോളമായി നമ്മളുടെ വയറിംഗ് ഉൾപ്പെടെ പ്ലംബിംഗ് ഉൾപ്പെടെ അതെല്ലാം പുതുക്കി നമ്മൾ റിന്യൂവേഷൻ ചെയ്ത നമ്മുടെ മന്ദിരത്തിന്റെ ഉദ്ഘാടനം കൂടി ആലുവയുടെ സ്നേഹമായ പ്രിയങ്കരനായ നമ്മുടെ MLA Anwar Sadath നിർവഹിക്കുന്നു.
ഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഈ ലളിതമായ ചടങ്ങിൽ നമ്മൾ ക്ഷണിച്ചപ്പോൾ തന്നെ സംഭവിക്കുകയും കൃത്യസമയത്ത് എത്തിച്ചേരുകയും ചെയ്ത നമ്മുടെ ആലുവ MLA ആദ്യമായി നമ്മൾ അൻവർ പാലിയേറ്റീവിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും അൻവർ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.